അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണ തടസ്സമായ ചില പ്രശ്നങ്ങൾ എല്ലാവരിലും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഒരു infertility പരിഹാര ചാനൽ എന്ന നിലക്ക് ഒരു സ്ത്രീക്ക് ഗർഭധാരണ തടസ്സമായി ഉണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ നമ്മളിവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. സ്ത്രീകളിലെ ഗർഭധാരണ തടസ്സത്തിന് കാരണമാകുന്ന രണ്ട് പ്രശ്നങ്ങളാണ് എൻഡോമെട്രിയോസിസും അദനോമിയോസിസും. കേവലം ഗർഭധാരണ തടസ്സം മാത്രമല്ല ഈ രണ്ട് പ്രശ്നങ്ങളെ കൊണ്ടും സ്ത്രീകൾ അനുഭവിക്കുന്നത്. അമിതമായ ആർത്തവ ബ്ലീഡിങ്, ആർത്തവ കാലത്തും അല്ലാത്ത സമയത്തും ഉണ്ടാകുന്ന വേദനകൾ, ലൈംഗിക സമയത്ത് അനുഭവപ്പെടുന്ന വേദന, ഇതൊക്കെ ഈ രണ്ട് പ്രശ്നങ്ങൾ കൊണ്ടും സ്ത്രീകൾ അനുഭവിക്കുന്നു. എത്ര തന്നെ വേദന അനുഭവിച്ചാലും വേണ്ടിയില്ല, ബ്ലീഡിംഗ് ഉണ്ടായാലും വേണ്ടിയില്ല, ലൈംഗിക ബന്ധ സമയത്ത് വേദനകളും അസ്വസ്ഥതകളും സഹിച്ചാലും വേണ്ടിയില്ല, അതിനേക്കാളൊക്കെ സ്ത്രീകളെ അലട്ടുക ഈ കാരണം കൊണ്ട് ഗർഭധാരണം നടക്കാത്ത നടക്കാതിരിക്കുമ്പോഴാണ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും അദനോമിയോസിസ് എന്ന പ്രശ്നത്തെക്കുറിച്ചും അതിനുള്ള പരിഹാരത്തെക്കുറിച്ചുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് കഴിക്കേണ്ടതും കഴിക്കരുതാത്തതുമായ ഭക്ഷണങ്ങളെക്കുറിച്ച് ഇൻഷാ അള്ളാ നമുക്ക് പറയാം. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അള്ളാഹു ഇത്തരം രോഗങ്ങളെ തൊട്ട് നമുക്കെല്ലാം സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. Endometriosis, adenomyosis, ovary cyst, fibroid പോലെ യൂട്രസിനെ ബാധിക്കുന്ന രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന എല്ലാ സഹോദരിമാർക്കും അത് എളുപ്പത്തിൽ അള്ളാഹു താല ഷിഫിയാക്കി കൊടുക്കട്ടെ. ആമീൻ. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ യൂട്രസ് ഏറ്റവും പ്രധാനമാണ്. പലപ്പോഴും ഓരോ അസുഖങ്ങളെ കൊണ്ട് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. സ്ത്രീയെ സംബന്ധിച്ച് എല്ലാ നിലക്കും ഏറ്റവും പ്രയാസകരമായ ഒരവസ്ഥയാണ് അതുണ്ടാക്കുക. ഈ പറഞ്ഞതിനൊക്കെ പുറമെ യൂട്രസ് പ്രൊലാപ്സ്, ഗർഭാശയ ക്യാൻസർ, വിവിധ തരം ഇൻഫെക്ഷനുകൾ, ഇതൊക്കെ യൂട്രസിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ യൂട്രസിന്റെ ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും നിങ്ങളിൽ ഒരു ബോധ്യമുണ്ടാവണം, മുൻകരുതലെല്ലാം ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായി കൂടി നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോകളെ നിങ്ങൾ കാണുക. അതോടൊപ്പം നിങ്ങളുടെ മറ്റു കൂട്ടുകാരികൾക്കും ഇതൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുവാനും കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം അദനോമിയോസിസ് ആണ്. എൻഡോമെട്രിയോസിസിനെ കുറിച്ച് നിങ്ങൾക്കറിയുമല്ലോ. കുറേ വീഡിയോകളിൽ നമ്മൾ എൻഡോമെട്രിയോസിസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻഡോമെട്രിയോസിസ് ഗർഭപാത്രത്തിന് പുറത്ത് ശരീരത്തിലെ മറ്റ് അവയവങ്ങളിലാണ് ഉണ്ടാകുന്നത് എങ്കിൽ യൂട്രസിനകത്ത് യൂട്രസ് ഭിത്തിയിലുണ്ടാകുന്ന വളർച്ചകളാണ് അദനോമിയോസിസ് എന്നത്. ഈ കാരണം കൊണ്ട് തന്നെ യൂട്രസ് വലുതാകുന്ന അവസ്ഥ അഥവാ ബൾക്കി യൂട്രസ് ആവുന്ന അവസ്ഥ, അതുപോലെ യൂട്രസ് ഭിത്തിക്ക് കട്ടി കൂടുന്ന അവസ്ഥയുണ്ട്. ചിലരിൽ അവരുടെ ശരീരഭാരം ഓവറായി ഉണ്ടാവില്ല, പക്ഷേ യൂട്രസ് ബൾക്കി ആയിരിക്കും, വയറ് കൂടുതലായിരിക്കും. അദനോമിയോസിസ് പ്രശ്നമുള്ളവരിൽ അമിത ബ്ലീഡിംഗ് ഉള്ളത് കൊണ്ട് തന്നെ അനീമിയ അഥവാ രക്തക്കുറവ് പോലെയുള്ള വിളർച്ച പോലെയുള്ള പ്രശ്നങ്ങളും അവരെ ബാധിക്കാം. വിറ്റാമിൻ ഡിയുടെ കുറവും ഇവരിൽ ഉണ്ടാകും. കടുത്ത ക്ഷീണം ഇവർക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ്. ആർത്തവ സമയത്തുണ്ടാകുന്ന കഠിനമായ വേദനയും ബ്ലീഡിങ്ങുമാണ് മറ്റൊരു പ്രധാന ലക്ഷണം. എൻഡോമെട്രിയോസിസ് പ്രശ്നമുള്ളവരിൽ അത്ര തന്നെ ബ്ലീഡിംഗ് ഉണ്ടാവില്ല. അടിവയറ്റിലുണ്ടാകുന്ന വേദന, നീണ്ടു നിൽക്കുന്ന ആർത്തവ ബ്ലീഡിങ്, പെൽവിക് ഭാഗത്തെ വേദന, പുറം ഭാഗത്തും കാലുകളിലും ഉണ്ടാകുന്ന വേദന, വയറ് വീർക്കുക, ലൈംഗിക ബന്ധ സമയത്ത് വേദന, ഇങ്ങനെ ഒട്ടേറെ അസ്വസ്ഥതകളുടെ ഒരു കൂട്ടം തന്നെയാണ് അദനോമിയോസിസ് ഉള്ളവരിൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായ ഒരു ജീവിതം തന്നെ അവർക്ക് നഷ്ടമാകുന്നു. വേദനയും ബ്ലീഡിങ്ങും പതിവാകുമ്പോൾ ജീവിത നിലവാരത്തെ തന്നെ അത് ബാധിക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ പ്രശ്നങ്ങളുള്ളവർ ശരിയായ പരിശോധനകൾക്കും ചികിത്സകൾക്കും വിധേയമാകണം. രോഗം കൂടിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഗർഭപാത്രം നീക്കം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കണ്ട് ചികിത്സ തേടുകയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. അതോടൊപ്പം ചിട്ടയായ ജീവിതശൈലിയും ആരോഗ്യകരമായ ഭക്ഷണ രീതിയും കൂടി പിന്തുടരാൻ തീർച്ചയായും ശ്രദ്ധിക്കണം. പഴങ്ങൾ, പച്ചക്കറികൾ, ബീൻസ്, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പരിപ്പ്, തുളസി, കറുവപ്പട്ട, ഇഞ്ചി, കുരുമുളക്, മത്സ്യം, കോഴിമുട്ട, തേന്, ഒലിവ് ഓയിൽ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ പ്രത്യേകമായി ഒഴിവാക്കേണ്ടത് ചായ, കാപ്പി, പഞ്ചസാര, ഗോതമ്പ്, വാഴപ്പഴം, അതുപോലെ പാലും പാലുൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കണം. ഗ്രീൻ ലീഫി പച്ചക്കറികൾ, ക്യാരറ്റ്, കുക്കുംബർ, മട്ട അരി, ആപ്പിള്, പപ്പായ, പൈനാപ്പിൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ കോളിഫ്ലവർ, കൈപ്പങ്ങ, ചുവന്ന മുളക്, ചുവന്ന മുളക് പൊടി, തണ്ണിമത്തന്, ചെറുനാരങ്ങ പോലെയുള്ള സിട്രസ് പഴങ്ങൾ, വെളുത്തുള്ളി, ഒനിയന് ഇതൊക്കെ ഒഴിവാക്കുകയും വേണം. ഡ്രൈ ഫ്രൂട്ട്സിൽ പീനട്ട്, കശുവണ്ടി കഴിക്കരുത്. എന്നാൽ വാൾനട്ട്സ്, ബദാം, എള്ള്, മത്തൻകുരു എന്നിവ കഴിക്കാവുന്നതാണ്. ഒലിവ് ഓയിൽ, ഫിഷ് ഓയിൽ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. എല്ലാത്തരം ബേക്കറി പലഹാരങ്ങളും ഒഴിവാക്കണം. ഉപ്പിൻ്റെ ഉപയോഗം വളരെ അധികം പരിമിതപ്പെടുത്തുകയും വേണം. നാടൻ കോഴിയിറച്ചി, കോഴിമുട്ടയുടെ വെള്ള, മത്സ്യങ്ങൾ ഇതൊക്കെ കഴിക്കാം. കറ്റാർവാഴ നീര്, wheat grass juice, green tea, herbal tea ഇതൊക്കെ പ്രശ്നപരിഹാരത്തിനും സഹായിക്കും. പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കാൻ മറക്കരുത്. Maca Root കഴിക്കുന്നത് രോഗപരിഹാരത്തിന് സഹായിക്കും. Maca Root ഓൺലൈനായി വാങ്ങാൻ കിട്ടുന്ന ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്ന കയഞ്ചിക്കുരു ഇതിനും ഫലപ്രദമാണ്. ഒരു കയഞ്ചിക്കുരുവിന് അഞ്ച് കുരുമുളക് എന്ന തോതിൽ എടുത്ത് പൊടിച്ച് അത് പകുതിയാക്കി രാവിലെ വെറും വയറ്റിലും വൈകുന്നേരവുമാണ് കഴിക്കേണ്ടത്. കൂടുതൽ വിശദമായി അറിയാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇഞ്ചി ഇതിന് ഒരു നല്ല പരിഹാരമാണ്. വേദന കുറക്കാനും ഇഞ്ചി സഹായിക്കും. ദിവസം രണ്ടു നേരം ഇഞ്ചി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. പതിനഞ്ച് ദിവസം തുടർച്ചയായി കുടിക്കുക. മൂന്നോ നാലോ തുളസിയില ദിവസവും ചവച്ചു കഴിക്കുക. ഒരാഴ്ച ഇത് ചെയ്യുക. സലാഡിൽ ക്യാരറ്റ് കൂടുതലായി ചേർക്കുക. കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പ്രത്യേകം പ്രാധാന്യം കൊടുക്കുക. മധുരക്കിഴങ്ങ്, മുട്ടയുടെ വെള്ള, ബദാം, മത്തൻകുരു, സൺഫ്ലവർ സീഡ്, അവാക്കാഡോ, ബ്രോക്കോളി ഇതൊക്കെ കാൽസ്യവും മഗ്നീഷ്യവും കൂടുതലുള്ളവയാണ്. മഞ്ഞൾ, പെരുംജീരകം, നല്ല ജീരകം, മല്ലി ഇതൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും ചെയ്യാം. ദിവസവും എട്ടോ പത്തോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. എൻഡോമെട്രിയോസിസ് ഉള്ളവർക്കും അദനോമിയോസിസ് ഉള്ളവർക്കും യോജിച്ച മുകളിൽ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒന്നോ രണ്ടോ ഡയറ്റ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. നേരത്തെ പറഞ്ഞ ഇഞ്ചി വെള്ളം ഈ രണ്ട് പ്രശ്നങ്ങളുള്ളവരും തീർച്ചയായും ട്രൈ ചെയ്യുക. P C O D ഉള്ളവർക്കും ഓവറി സിസ്റ്റ് ഉള്ളവർക്കും യൂട്രസിന് കട്ടി കൂടുതലുള്ളവർക്കും ആർത്തവ പ്രശ്നങ്ങളുള്ളവർക്കും ഗർഭപാത്രത്തിൽ നീരുള്ളവർക്കും ഇഞ്ചി വെള്ളം കുടിക്കാം. ഈ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരം തന്നെയാണത്. ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചത് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അത് ചൂടാറിയ ശേഷം ഒരു സ്പൂണ് തേൻ ചേർത്ത് കുടിക്കുക. വെള്ളം ചൂടാറിയ ശേഷം മാത്രമേ തേൻ ചേർക്കാവൂ. അതേപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അതിൽ ഒരു നുള്ള് കുരുമുളക് പൊടിയും ചേർത്ത് അല്പം തേനിൽ ഇത് ഒരു പേസ്റ്റ് പോലെയാക്കി അതും കഴിക്കുക. തേൻ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശുദ്ധമായത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. എൻഡോമെട്രിയോസിസും അദനോമിയോസിസും ഫൈബ്രോയിഡും ഓവറി സിസ്റ്റും തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങൾ യൂട്രസുമായി ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ തെറ്റായ ജീവിതശൈലി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങൾ പരിഹരിക്കാൻ ജീവിതശൈലി മെച്ചപ്പെടുത്തുക എന്നത് വളരെ പ്രധാനമാണ്. പതിവായി ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, തണുത്ത ഭക്ഷണങ്ങൾ ഒട്ടും കഴിക്കാതിരിക്കുക. ആർത്തവകാലത്തുള്ള വൃത്തിയും കരുതലും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. രാത്രി നേരത്തെ ഉറങ്ങുക, ടെൻഷൻ പൂർണ്ണമായും ഒഴിവാക്കുക, നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സന്തോഷത്തോടു കൂടി കഴിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.